ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ.
അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവുകയാണ്.
അതെ, എവിടാന്ന് വെച്ചാൽ നമ്മളൊരു sunset കാണാൻ വേണ്ടി പോവാണ്. ചെറിയൊരു ട്രിപ്പ് എന്ന് പറയാം, ചെറുതായിട്ട്.
വൈകുന്നേരം ഒന്ന് കറങ്ങാൻ പോവാന്ന് വിചാരിച്ചു.
ഒരു sunset കാണാനാണ്. പക്ഷെ ഇന്ന് മഴയുണ്ട്, അപ്പം sunset കാണാൻ പറ്റുമോ അറിയത്തില്ല.
അതുകൊണ്ട് sunset കിട്ടുമോ എന്നറിയത്തില്ല.
നമ്മൾ പോയി നോക്കാം.
അപ്പൊ എന്തായാലും പോയി നോക്കാം.
നമ്മൾ വർക്കല ബീച്ചിലാണ് പോകുന്നത്.
യെസ്, വർക്കല ഒന്ന് പോകണം നേരത്തെ വിചാരിച്ചാണ്. അപ്പൊ ഇത് നമ്മൾ ഇന്നലെ ഒന്ന് പ്ലാൻ ചെയ്ത.
പൊന്നു ആദ്യമായിട്ടാണ് വർക്കല പോകുന്നത്. അപ്പം ചുമ്മാ ജസ്റ്റ് അവിടെ ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്, ഈവനിങ് വൈബ് അടിച്ചിട്ട് വരാമെന്ന് ഞങ്ങൾ വിചാരിച്ച്.
അപ്പൊ ഇന്നലെ ഒന്ന് പ്ലാൻ. യെസ്, അപ്പൊ മഴ പെയ്യാതിരുന്ന രക്ഷപ്പെട്ട്
ഞങ്ങൾ മഴയാണെങ്കിൽ കുളമാവും. എന്തായാലും ഞങ്ങളവിടെ പോവും, എന്തായാലും അവിടെ എത്തും.
പോവും
മഴയാണെങ്കിൽ നമ്മളവിടെ എത്താൻ നോക്കും.
മാക്സിമം.
മഴ
പിന്നെ നമുക്ക് റീലൊക്കെ എടുക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഇനി വർക്കല ബീച്ചിലോട്ടാണ്. അപ്പം അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം.
അപ്പം ഓക്കെ, അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്.
അതെ, നമ്മൾ വണ്ടിയൊക്കെ സെറ്റായി, വണ്ടിയൊക്കെ കഴുകി സെറ്റാക്കി വെച്ചേക്കും. എന്നിട്ട് നമ്മൾ നേരെ വർക്കലയിലോട്ട് പോകും. മഴയാ എന്തോന്നും അറിയത്തില്ല. പോകുന്ന വഴിക്ക്
മഴയെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കും. എന്തായാലും അവിടെ ബീച്ചിൽ പോകുന്നുണ്ട്.
മഴയാണ്, എന്തുവാന്നറിയത്തില്ല.
ശരി.
കാലാവസ്ഥയ്ക്ക് ഒരുമാതിരി ഇരുണ്ട് കിടക്കും മഴയ്ക്ക് വേണ്ടി. അപ്പം ഇടയ്ക്ക് വെച്ചങ്ങനെ പെയ്യുവാണെങ്കിൽ അറിയത്തില്ല. എന്തായാലും നമ്മൾ പോവാ. ഓക്കെ. ഇപ്പോൾ ഗൈസ്, പൊന്നു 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 മേളിലോട്ട് പോവാണ്. നേരെ നമ്മളിവിടെ നിന്ന് കയറിപ്പോകാൻ കുറച്ച് ഇതുണ്ടല്ലോ, നേരെ അവൾ മേളിലോട്ട് പോവാണ്. അപ്പം നേരെ നമുക്ക് വർക്കെല്ലാം ചെന്നിട്ട് കാണാം.
ഗൈസ്, നമ്മളിപ്പം ദാണ്ട പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ. പെട്രോൾ അടിച്ച് നമ്മൾ നേരെ പോവാണ് ഗൈസ്.
നമ്മളൊന്ന് ജസ്റ്റ് ഒരു റൈഡ് ഈവനിങ്, അത്രയേ ഉള്ളൂ ഗൈസ്.
വീട്ടിലിരുന്നപ്പം ബോറടിച്ചു, അങ്ങനെ നമ്മൾ പോവാണ്. പിന്നെ നമ്മൾ പോകുന്നതിൻ്റെ കുറച്ച് ഷോർട്ടൊക്കെ എടുത്ത് ഗൈസ്. നമ്മൾ
അധികം സ്പീഡൊന്നുമില്ല ഗൈസ്, ഒരു 50 60ഒക്കെ ആ ഒരു റേഞ്ചിലാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
ആ ഒരു റേഞ്ചിൽ നമ്മൾ പോയത്. ഞാൻ പിന്നെ ബാക്കിൽ നിന്ന് കുറേ ഇതുപോലൊക്കെ കുറേ ഇതെടുത്തു, ക്ലിപ്പൊക്കെ എടുത്ത് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ.
റൈഡർ കണ്ണാപ്പിയാണ് ഗൈസ്. ചുമ്മാ ഗൈസ്, അങ്ങനൊന്നുമില്ല, നമ്മുടെ ഒരു സന്തോഷമല്ലേ ഗൈസ്.
ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെയാണ്. പിന്നെ മഴയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്, നല്ല മഴ പെയ്ത്.
പോകുന്ന വഴിക്ക് മഴ പെയ്ത് ഞങ്ങളൊരു കടയിൽ കയറി ഇരുന്നു. ഗൈസ്, ഞങ്ങളങ്ങനെ മഴ കാരണം പെട്ട് ഗൈസ്. ഞങ്ങൾ ഇവിടെ ഒരു ഏതോ ഒരു സ്ഥലത്ത് വന്ന് മഴയായി ഗൈസ്. ഇങ്ങനെ മഴ തോന്നിട്ട് പോവാന്ന് വിചാരിച്ചിരിക്കുക. ഇവിടെ കസാര ഇട്ടിട്ടുണ്ട്, ഏതൊരു കട അവിടെ കസാര ഉണ്ട്. ജസ്റ്റ് അവിടോട്ട് ഇരിക്കുവാണ് ഗൈസ്, മഴ തോർന്നിട്ട് പോവാൻ വേണ്ടി. പൊന്നു
ഗൈസ്, അപ്പോ മഴയൊക്കെ കുറച്ച് തോന്നിട്ടുണ്ട്, നമുക്കപ്പോ ഇറങ്ങാം.
ഞാൻ
ഇല്ലെങ്കിൽ ലാഗായി പോവും.
ആ വണ്ടി ഇങ്ങ് അകത്ത് കയറ്റി വെച്ചായിരുന്നു. ഇപ്പൊ മഴയൊക്കെ തോന്നിട്ടുണ്ട്. നമുക്കപ്പം നേരെ ക്ലിഫിലോട്ട് വിടാം.
അങ്ങനെ നമ്മൾ ക്ലിഫിലെത്തി ഗൈസ്. വണ്ടികളെല്ലാം കുറേ പാർക്ക് ചെയ്ത് അവിടെ കിടപ്പുണ്ടായിരുന്നു.
അതാണ് നമ്മുടെ ഹെലിപ്പാഡാണ് നമ്മളാ കാണുന്നത്.
യെസ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ സൺസെറ്റിൻ്റെ ആ ഒരു സമയമായി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ sunset കാണാൻ മെയിനായിട്ട് പോയത്. അപ്പോൾ നമ്മൾ ആദ്യമത്തെ വ്യൂ ഇവിടെ നിന്ന് കാണുക.
പക്ഷെ ഭയങ്കര മേഘമൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പം നമുക്ക് കറക്റ്റ്
അങ്ങോട്ട് sunset കിട്ടിയില്ല.
സണ്ണിനെ കിട്ടിയില്ല. പിന്നെ പക്ഷെ അത്യാവശ്യം ഈ ഫോണിൽ കാണുമ്പോഴേ ഉള്ളൂ ഇങ്ങനെ. പക്ഷെ അത്യാവശ്യം നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്, കിടിലം വ്യൂ ആണ്.
നല്ല രസമുണ്ടായിരുന്നു.
കടലും പിന്നെ മേഘവും പിന്നെ കാറും മറ്റേ മഴക്കാറും അതെല്ലാം ഉണ്ടായുണ്ട്. പിന്നെ പൊന്നു പറയുന്നുണ്ട്, പക്ഷേ മഴയുടെയും പിന്നെ കടലിൻ്റെ സൗണ്ട് കാരണം കേൾക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്.
ഒന്നും കേൾക്കാനൊന്നും വയ്യ ഗൈസ്.
അപ്പം നമ്മളതൊന്നും പറഞ്ഞില്ല. പിന്നെ നമ്മൾ അവിടാണ് sunset സണ്ണുള്ളത്, പക്ഷെ സണ്ണിനെ കാണാനില്ല.
ആ ഒരു കാണാൻ വയ്യ. പക്ഷെ അവിടെ ലൈറ്റ് ഉണ്ടല്ലേ, ആ സൺസെറ്റിൻ്റെ ആ ഓറഞ്ച് കളർ ലൈറ്റ് ഉണ്ട്.
പിന്നെ ഇടയ്ക്ക് ജസ്റ്റ് എന്തോ ഒരു റൗണ്ട് ഇങ്ങനെ കണ്ടായിരുന്നു നമ്മൾ. അത് ഏറ്റവും അവസാനമാണ് കണ്ടത് ഇങ്ങനെ ഇതാവുന്നത്.
നമ്മൾ താഴെ ചെന്നതിന് ശേഷമാണ് കണ്ടത് അതൊക്കെ. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഫുള്ള് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണെന്ന്. കണ്ടോ, മേലിൽ നിന്ന് കാണാൻ തന്നെ നല്ല രസമാണ്. താഴോട്ട് അടിപൊളിയാണ്.
പോയവർക്കെല്ലാം അറിയാം.
നമുക്കിവിടെ വർക്കല കുറച്ചടുത്താണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദൂരം പോയാൽ മതി.
പിന്നെ
നമ്മളവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ
ഞങ്ങൾ ഹെൽമെറ്റ് തലേന്ന് ഊരിയില്ല, ഞാനും ഊരിയില്ല. കാരണം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ
തലയെല്ലാം പിന്നെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് ഹെൽമെറ്റൊക്കെ ഇട്ടുകൊണ്ട്. അതുകൊണ്ട് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് തന്നെ പോയത്.
മഴയാണെങ്കിലും അവിടെ ആൾക്കാർക്ക് ഒരു കുറവുമില്ല.
നല്ല
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എന്നുവെച്ചാൽ കുറേ കാറൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും അകത്തൊക്കെ ആയിരുന്നു.
നമ്മൾ ഈ ഒരു സൈഡ്, റൈറ്റ് സൈഡില്ലേ, റൈറ്റ് സൈഡിലൂടെ നമ്മൾ താഴോട്ട് കുറേ നടന്ന്. പക്ഷേ പിന്നെ അറിഞ്ഞത് അങ്ങോട്ട് ആ വഴി പോകാൻ പറ്റില്ല,
ആ വഴിയൊക്കെ നീ നേരത്തെ പോയപ്പോഴൊക്കെ അതുവഴി പോയിട്ടുണ്ടായിരുന്നു. അപ്പം
അവിടെ താഴെ കടത്തി വിടത്തില്ലെന്ന് പറഞ്ഞല്ലേ,
ക്ലിഫ് ഇടിയുമെന്നും പറഞ്ഞ് അപ്പം
അങ്ങോട്ട് വിട്ടൊന്നുമില്ല.
അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഞങ്ങളപ്പം അങ്ങ് വരെ പോയൊന്ന് റൗണ്ട് അടിച്ച് അവിടെ
തിരിച്ചങ്ങ് വന്നു. പകുതി വരെ നമ്മൾ പോയോളൂ
കുറേ ടാറ്റു ഷോപ്പൊക്കെ കണ്ടായിരുന്നു.
ഗൈസ്. പിന്നെ നമ്മൾ ഇനി ഉടനെ ഒരു ടാറ്റു, ഗൈസ് നമ്മൾ പിന്നെ ഇനി ഉടനെ തന്നെ ടാറ്റു അടിക്കുന്നുണ്ട്.
ടാറ്റു സെൻറ്റർ.
അതിൻ്റെ വീഡിയോസ് ഉടനെ ഇനി വരുന്നതായിരിക്കും.
ടാറ്റു അടിക്കുന്നുണ്ട് ഗൈസ്. ഞാനൊരു ടാറ്റു അടിക്കുന്നുണ്ട്, പൊന്നും ഒരു ടാറ്റു അടിക്കുന്നുണ്ട്.
വരുന്ന വീഡിയോയിൽ ഇത് കാണാം എന്തൊക്കെയാണ് നമ്മൾ അടിക്കുന്നതെന്ന്.
കണ്ടോ, ഫുള്ള് മഴയായി വെള്ളമായി കിടക്കുക. പിന്നെ മഴ ചാർന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കാരണം ഫോണിൽ ക്യാമറയിലൊക്കെ വീഴുന്നുണ്ട്.
നമ്മൾ ഓൾറെഡി പകുതി മുക്കാലും നനഞ്ഞൊക്കെ ഇരിക്കുവാണ് ഗൈസ്.
ഞങ്ങൾ പിന്നെ
ഫോണിലെല്ലാം വെള്ളം വീഴുന്നുണ്ട്.
ടാറ്റു സെൻ്ററൊക്കെ ഇങ്ങനെ, പിന്നെ കുറേ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല സീ ഫുഡുള്ള ഉണ്ട്. നമുക്ക് ഒരു ദിവസം അവിടെ തങ്ങണമെന്നുണ്ട് കണ്ടപ്പം.
ഒരു നൈറ്റ് ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ ജസ്റ്റ് ഈവനിങ് sunset കാണണമെന്നൊരിതേ ഉള്ളായിരുന്നു. പക്ഷെ അവിടെ പോയപ്പോഴത്തേക്ക് റെസ്റ്റോറൻറ്റൊക്കെ കണ്ടപ്പം പക്ഷെ നമുക്ക് വയറ് ഫുള്ളായിരുന്നു ഗെയ്സ്.
യെസ്. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് നടന്ന് നമ്മൾ വന്നിടത്തേക്ക് തന്നെ നമ്മൾ വീണ്ടും വന്ന്
പിന്നെ എന്നിട്ട് നമ്മൾ നേരെ അതുവഴി ഇപ്പോൾ ഇറക്കി കൊടുത്തു.
ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡിൽ പോയി. പിന്നെ റൈറ്റ് സൈഡിൽ നിന്ന് മാറി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ പോയി. ഇതാണ്ട് ഗൈസ്, നമ്മൾ അവസാനം താഴെ എത്തിയിരിക്കുകയാണ്.
അതെ,
നല്ല ആളുണ്ട്. മഴയൊക്കെ ആയപ്പോൾ നല്ല രസമാണ്.
മഴയാണ് ഗെയ്സ്. ഹെൽമെറ്റിലെല്ലാം മറ്റേ മഴത്തുള്ളികൾ ഇരിക്കുന്നുണ്ട്, അങ്ങനെ വീണുകൊണ്ടേ ഇരിക്കും.
നല്ല മഴ പൊടിയുന്നുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ കുട എടുത്തതുമില്ല, റെയിൻ കോട്ട് ഇട്ടതും ഇല്ലായിരുന്നു. പിന്നെ
എന്തോ ഭാഗ്യം പൊന്നു എൻ്റെ ബാക്ക് സൈഡിലിരുന്നുകൊണ്ട് പൊന്നു നനഞ്ഞില്ല.
വലുതായിട്ട് ഞാൻ നനഞ്ഞില്ല. ചോട്ട് ഫുള്ള് മൊത്തത്തിൽ നനഞ്ഞ്.
എൻ്റെ ഫുൾ ടീഷർട്ട് ഫുൾ നനഞ്ഞ്.
പിന്നെ നമ്മൾ ഹെൽമെറ്റൊക്കെ ഊരി കണ്ടോ, അടിപൊളി വ്യൂ ആ ഗൈസ്. ആ സണ്ണിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട്.
സണ്ണിൻ്റെ
പിന്നെ എല്ലാവരും വെള്ളത്തിലൊക്കെ ഇറങ്ങി ഭയങ്കര ഇതൊക്കെയായിരുന്നു.
പൊന്നുവിനും വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറയും എൻ്റെ അടുത്ത്.
എനിക്കും വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ ഇറങ്ങുന്നതൊക്കെ.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലേക്ക് കളിച്ചു.
യെസ് ഗൈസ്,
ഞങ്ങൾ വെള്ളത്തിലോട്ട് കളിക്കാൻ വേണ്ടി പോവാണ്.
ചെരുപ്പൊക്കെ അപ്പോഴേ ഊരി ഇറങ്ങി ഓടാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ.
കണ്ടോ ഗൈസ്, അതാണ് സൺ.
മൊത്തം സണ്ണിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റും. പിന്നെ ആ തറയിൽ കിടക്കുന്ന മൊത്തം കക്കയായിരുന്നു. കുറേ കക്കയുടെ ആ ഒരു ഷെല്ല് കിടപ്പുണ്ടായിരുന്നു തറയിൽ ഫുള്ള്. കറുത്ത സാധനം കണ്ടില്ലേ, അത് ഫുൾ കക്കയുടെ. പിന്നെ തിരമാലയൊക്കെ നല്ല രീതിക്ക് അടിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ അടിച്ചടിച്ച് കയറി വരുമായിരുന്നു.
കൊള്ളാം അല്ലേ, നല്ല രസമുണ്ടായിരുന്നു ഗൈസ്.
ആ ഒരു ഫീൽ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അവിടെ തന്നെ പോകണം.
ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം നമ്മൾ നേരത്തെ കൊല്ലം ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു ആദ്യ ടൈം. അത് നമ്മൾ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല.
പക്ഷെ ആ ഇട്ടില്ലായിരുന്നു. പക്ഷെ അത് ഈ ഒരു ഫീല്.
അത് ഞങ്ങൾ നൈറ്റാണ് പോയത്.
പക്ഷെ അന്ന് നമുക്ക് sunset കിട്ടിയില്ല. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ രാത്രിയായിപ്പോയി.
ചെന്നപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞു, രാത്രിയായി.
പക്ഷെ ഇവിടെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി sunset കാണാൻ വേണ്ടിയിട്ട്.
കറക്റ്റ് സണ്ണ് കൊണ്ട് അവിടെ ഉണ്ട്, പക്ഷെ അത് കറക്റ്റ് കിട്ടിയില്ല അത്. പക്ഷെ നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റിയില്ല പിന്നെ.
മഴ. യെസ്, അത് കാണാൻ പറ്റുന്നുണ്ട്. അത് നേരിട്ടത് ഇങ്ങനെ ഫോണിലല്ലാതെ നേരിട്ട് കാണുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റും.
ഇതിൻ്റെ ആ ഒരു ക്യാമറയിൽ കറക്റ്റ് കിട്ടിയില്ല. പിന്നെ നമ്മളൊരു
പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വീഡിയോസൊക്കെ അല്ലാതെ കുറച്ച് റീലിന് വേണ്ടിയിട്ടൊക്കെ എടുത്തു.
റൗണ്ടൊക്കെ അടിച്ച്.
ഇനി ഇറങ്ങിപ്പോവല്ലേ? ബാ ബാ.
മതി.
കാണാൻ നേരത്തുണ്ടായിരുന്നു.
ഇതിലും അടിപൊളിയല്ലേ? അടിപൊളി സൂപ്പറാണ്.
അതെ, ഒന്നും പറയാനില്ല. അപ്പം നമ്മള്
കണ്ട് തിരുമാല കണ്ടോ? നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകെ വരെ പോവും. നല്ല രീതിക്കത് തിരമാല അടിച്ച് കയറുന്നുണ്ട്.
ഇപ്പോൾ ഒരു തിരുമാല വരും ഗെയ്സ്.
നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക തിരമാല വന്ന് നമ്മുടെ കാലിലടിക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ
പെട്ടെന്ന് പെട്ടെന്നാണ് വരുന്നത്, അടുത്തടുത്തത് ഓരോന്ന് ഓരോന്ന്.
കണ്ടോ എന്തോ വ്യൂ ആണ് കണ്ടോ.
കണ്ടു, നല്ല രസമില്ലേ കാണാൻ?
ഊഫ്, പൊള്ളിയായിരുന്നു ഗെയ്സ്. ഇങ്ങനെ റെഡ് സ്കൈയും കടലും.
ആ sunset ഇൻ്റെ ആ ഒരു സമയത്ത് പോകണം കണ്ടോ.
അതോ ഇപ്പൊ കറക്റ്റ് കാണാൻ പറ്റും. കണ്ടോ അവിടെ ഒരു സണ്ണ് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ഒരു പൊട്ട് പോലെ. അതാണ് ഗൈസ്, നൈസാണ്.
പിന്നെ ഞാൻ എൻ്റെ മാത്രം കുറച്ച് പിക്കൊക്കെ എടുത്തരാൻ ജോട്ടുവിനോട് പറഞ്ഞായിരുന്നു. പിന്നെ ഇതുപോലെ കുറച്ച് പിക്കൊക്കെ ഞാൻ
അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞല്ലേ എടുക്കാൻ പറ്റും. ഇതാണ് ഗൈസ് ഞങ്ങളെടുത്ത പിക്ക്. പിന്നെ നമ്മളിങ്ങനെ തിരകളൊക്കെ എണ്ണി അവിടെ നിൽക്കുവാണ് ഗൈസ്.
കുറേ
അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ പേരിങ്ങനെ പിള്ളേരെയും കൊണ്ടൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെന്തായാലും മാക്സിമം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കടലും തിരമാലയും.
നല്ലൊരു ടൈം അവിടെ സ്പെൻഡ് ചെയ്ത്. പിന്നെ ഞാൻ കുറേ കാലൊക്കെ വെച്ച് കുറേ ലവൊക്കെ വരച്ച് പടമൊക്കെ വരച്ച് ഞാൻ അവിടെ കിടന്ന്.
ഒരു ലവ് വരച്ച് അതിന് മേളിൽ കയറി നിന്ന് ഗൈസ്.
പക്ഷെ നമ്മൾ ചവിട്ടുമ്പോഴേ അങ്ങ് കുഴിഞ്ഞു പോവുക. ആ ഒരു ഭാഗത്ത് നല്ല രീതിക്ക് അവിടെ ചവിട്ടാൻ തന്നെ നല്ല സൂപ്പറാണ്, നല്ല രസമാണ്. എനിക്ക് തോന്നുന്നത് കൊല്ലം ബീച്ചിനേക്കായി വർക്കല അടിപൊളിയായിരുന്നു എന്ന് തോന്നുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ പോയെങ്കിൽ സൂപ്പറായിട്ട് എനിക്ക് തോന്നി.
ഇത് നമ്മൾ റീലെടുക്കാൻ വേണ്ടി ചെയ്തതാണ് ഗൈസ്.
യെസ്.
ഇങ്ങനെ നടക്കുമ്പോഴുള്ള മറ്റേ പാദത്തിലൂടെ ഇങ്ങനെ നടക്കാനൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അതുപോലൊക്കെ അല്ലേ പിന്നെ.
യെസ്. യെസ്.
പിന്നെ
നമ്മളിത് 2-3 വട്ടം ഇങ്ങനെ ഷോട്ട് എടുത്തിട്ടാണ് ഇത് കിട്ടിയതൊക്കെ തന്നെ. കാരണം നമ്മൾ നടന്നിട്ട് പിന്നെ ഈ തിരമാല അത് മുഴുവൻ അടിച്ച് നശിപ്പിച്ചുകൊണ്ടൊക്കെ പോയിരുന്നു.
നടക്കും, തിരമാല വന്ന് എടുത്തോണ്ട് പോകും.
ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ കടലിൽ നിന്ന് കയറുകയാണ് ഗൈസ്.
യെസ്. അങ്ങനെ നമ്മൾ ഒരു ഇവിടെ അടുത്തൊരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ടായിരുന്നു.
നേരെ നമ്മൾ
അപ്പം അവിടെ വന്നിട്ട്
തൊട്ട് ബാക്കിലാണ് ഗൈസ് അത്.
ചോട്ടുവിന് ഒരു സ്ട്രോബെറിയുടെ ഒരു ചോക്കോബാർ വാങ്ങി. ചോക്കോബാറല്ല, എന്ത് സ്ട്രോബെറിയുടെ ഒരു സ്ട്രോബെറി ബാറോ.
ഒരു ബാർ വാങ്ങി, Jelly bar.
Yes. ഞാൻ പിന്നെ ഇതിൽ നിന്നൊരു ചീറ്റൂസ് എടുത്ത്. എനിക്കതായിരുന്നു ഇഷ്ടം. എനിക്ക് ഐസ്ക്രീം നല്ല തണുത്തിരിക്കും, അതിൻ്റെ കൂടെ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ വയ്യായിരുന്നു. ഞാൻ ഉണ്ട് ചീറ്റൂസൊക്കെ എടുത്ത്.
ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ഇതായിരുന്നു, എന്തോ പറയണ്ടേ, ഒന്നും ആയില്ല. വേണോ? ഞങ്ങൾ പിന്നെ കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ച്. sunset ഒക്കെ കഴിഞ്ഞ്, sunset ഒന്നും കിട്ടില്ല, മൊത്തം ക്ലൗഡായിരുന്നു, മറ്റേ മേഘങ്ങളൊക്കെ കാരണം ഒന്നും പറ്റിയില്ല. നമുക്ക് അങ്ങോട്ട് പോവാം, വാ, കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോവാം. ഞങ്ങൾ എന്തായാലും അറിയായിരുന്നു മഴയാണെന്ന് അറിയായിരുന്നു. പിന്നെ ഒരു വീട്ടിലിരുന്നപ്പം അല്ലേ പൊന്നു, വീട്ടിലിരുന്നപ്പം
വീട്ടിലിരുന്നപ്പം ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകാൻ തോന്നി.
മഴയൊക്കെ ഇല്ലേ,
മഴയായോണ്ട് ഇപ്പം നമ്മൾ എവിടെയും പോകുന്നില്ലായിരുന്നല്ലോ. അപ്പൊ ഇന്നൊന്ന് കറങ്ങാൻ പോകാൻ തോന്നി.
മഴയൊക്കെ ആയതുകൊണ്ട് ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു. മഴയാണ്ട് വലിയ ആംബിയൻസ് ഒന്നും ഇല്ല. ഓക്കെ,
പോട്ടെ.
ഒന്നൂടെ
എന്തുവാ?
ഗൈസ്, കുഞ്ഞിവിടെ ലേസ് കഴിച്ചോണ്ടിരിക്കുകയാണ്. ചീറ്റൂസ്, ചീറ്റൂസ് ആണ് ഗൈസ്, ലേസ് അല്ല ചീറ്റൂസ്. ഇവിടെ തിരയൊക്കെ ഉണ്ട് ഗൈസ്. കടലാകുമ്പോ തിര കാണും. അങ്ങനല്ല പറഞ്ഞെ. രാത്രിയല്ല, ഒരു 7 മണിയായെന്ന് തോന്നുന്നു. 7 മണിയോ ലൈറ്റൊക്കെ ഉണ്ട്. അവിടാണ് ക്ലിഫും പരിപാടിയൊക്കെ. ഞങ്ങളിവിടെ ഇങ്ങനെ തിരയൊക്കെ എണ്ണി നിൽക്കുവാണ് ഗൈസ്. ഹെൽമെറ്റിലൊക്കെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മള് വേറെ ദിവസം കൂടെ വരുന്നുണ്ട്, മഴയൊന്നും ഇല്ലാത്തൊരു ദിവസം. അപ്പം ഓക്കെ ഗൈസ്,
അപ്പൊ നമ്മൾ ഇനിയും വരുന്നുണ്ട്.
നമുക്ക് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ട്. സീ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഒരു ഡേ അല്ലെങ്കിൽ എത്ര ഒരു ഡേ ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ട്.
ആ, വൺ ഡേ
നമ്മള് ഉറപ്പായിട്ടും വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ അതിനു വേണ്ടി വന്നതല്ല. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് വീട്ടിലിരുന്നപ്പോ ഒന്ന് കറങ്ങണമെന്ന് പറഞ്ഞ് വന്നതാണ് ഗൈസ്.
എൻജോയ് ചെയ്യാൻ വന്നയാ.
അപ്പം കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, ആ പാട്ടൊക്കെ ഓർമ്മ വരുന്നു ഗൈസ്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് തിരിച്ചു പോകാം ഗൈസ്.
കൊറേ ആയി ഗൈസ്, നമ്മള് ഇനിയിപ്പം എവിടെ ഇനി വല്ല ഇതൊന്നുമില്ല. നമ്മളിനി നേരെ കടൽ കണ്ടു, നേരെ നമ്മൾ വീട്ടിലേക്ക്. ഓക്കെ, അപ്പൊ ഗൈസ് പിന്നെ
നമ്മൾ വണ്ടി എടുത്തോട്ട് പോവാണ് ഗൈസ്.
ഗൈസ് അപ്പൊ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ പോവാണ്. ഓക്കെ പൊന്നു,
വീട്ടിൽ പോവാം,
ഓക്കെ പൊന്നു, നമ്മ പോവാം.
പോകാം.
ഓക്കെ.
ഗൈസ്, നമ്മളപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
അതെ,
അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ വീണ്ടും കുറച്ച് റൈഡ് ചെയ്യുന്നതിൻ്റെ കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തു.
നല്ല ഇരുട്ടുണ്ട് ഗൈസ്. ഒരു 7:30 ഒക്കെ ആയി കാണും ടൈം. ഗൈസ് നമ്മൾ നോർമൽ സ്പീഡിലാണ് ഗൈസ് പോകുന്നത്. കാരണം പൊന്നു ഉണ്ടായത് കൊണ്ട് നമുക്കധികം സ്പീഡ് എടുക്കാൻ പറ്റില്ല ഗൈസ്. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കൊട്ടാരക്കര തബാനിലേക്കാണ്. നേരെ നമ്മൾ തബാനിൽ നിന്ന് ഒരു മന്തിയും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി ഗൈസ്. ഓക്കെ,
അപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ പോയി വർക്കലയിൽ പോയി ഒന്ന് ചെറുതായിട്ടൊന്ന് വൈബൊക്കെ ആയിട്ട് എല്ലാം ഒന്ന് കറങ്ങി കണ്ടിട്ട് മഴ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
തിരിച്ചു വന്നു. പിന്നെ മഴയുടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല തണുപ്പായിരുന്നു വണ്ടിയൊക്കെ ഓടിക്കാൻ. അപ്പം നമ്മൾ പോയി.
എവിടെ വന്നത്തേക്ക് മൊത്തത്തിൽ കിടുങ്ങിപ്പോയി. നല്ല തണുപ്പുണ്ടായിരുന്നു.
എന്നിട്ട് നമ്മൾ നേരെ വന്ന് നമ്മുടെ മന്തിക്കടയിൽ നിന്ന് മന്തി വാങ്ങി കഴിച്ചു. നമ്മുടെ ഡ്രസ്സൊക്കെ മാറി ഇനി നേരെ നമ്മൾ ഉറങ്ങാൻ പോവാണ്. നമ്മുടെ ഇന്നത്തെ ഒരു വർക്കല നമ്മൾ പോയി, അത് നിങ്ങളവിടെ കാണിച്ചു, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ പിന്നെ
ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇവിടെ കഴിഞ്ഞു.
ഇത്രേ ഉള്ളായിരുന്നു.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
ഓക്കെ
ഞങ്ങൾ ബാക്കി എല്ലാ വീഡിയോസും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ,
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്ന്. അപ്പം ബൈ, ടാറ്റാ.
ബൈ.